ഒന്ന് ഊര് ചുറ്റിയാലോ? ഫ്ലൈറ്റിലൊന്നും അല്ല കേട്ടോ, ദാ ഈ ബാംഗിൾസ് വഴി. കേരള, ബോംബെ, കൽക്കട്ട, സിംഗപ്പൂർ ഡിസൈൻസിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അതിമനോഹരമായിട്ടുള്ള വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് ഈ ഡിസൈനിൽ തന്നെ വരുന്നത്. സോ ഈ ഒരു ഫസ്റ്റ് റോയിൽ വരുന്നത് സിംഗപ്പൂർ കളക്ഷൻസ് ആണ് വരുന്നത്. സിംഗപ്പൂർ കളക്ഷൻസ് തന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് ഈ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ഇഷ്ടമായത് ഈ ഒരു സിംഗപ്പൂർ കളക്ഷൻസ് ആണ്. ഒരുപാട് ഡിസൈൻസ് ഇതിൽ വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. കുറച്ചുകൂടി നല്ല അട്രാക്റ്റീവായിട്ട് നല്ല ട്രെൻഡി ഡിസൈനിലാണ് ഈ ഒരു സിംഗപ്പൂർ കളക്ഷൻസ് വരുന്നത്. ഇതാ നല്ല രീതിയിൽ കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഒപ്പം കുറച്ച് സ്റ്റോൺസ് ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു ബാങ്കിളിൽ വരുന്നത്. എനിക്ക് പേഴ്സണലി വളരെ ഇൻട്രസ്റ്റഡ് ഉണ്ട്. ഒപ്പം ദാ ഈ ഒരു സെക്കൻഡ് ഡിസൈൻ വരുന്നത് ഇത് കൊൽക്കത്ത ഡിസൈനാണ്. കൊൽക്കത്ത ഡിസൈനിലും ഒരുപാട് ഈ പറയുന്ന പോലെ റോഡിയം ഷെയ്ഡൊക്കെ വരുന്ന ഡിസൈൻസ് ഒക്കെ ഒരുപാടുണ്ട്. നമുക്ക് ഓരോ ഡിഫറെൻറ്റ് ഷേപ്സിലായിട്ടാണ് ഈ ഒരു ഡിസൈൻസ് ഒക്കെ വരുന്നത്. കാണുന്നുണ്ടാവും ഈ ഒരു റോഡിയം കളക്ഷൻസിലൊക്കെ വരുന്നത്. കുറച്ച് ബോംബെ കളക്ഷൻസ് ഉണ്ട്. ഇനി ബോംബെ കളക്ഷൻസിലും കുറച്ചധികം ഡിസൈൻസ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ദാ ഇവിടെയും റോഡിയം ഷെയ്ഡും ഗോൾഡ് പ്ലേറ്റിലൊക്കെയാണ് വരുന്നത്. കുറച്ച് ലെയർ ടൈപ്പുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. അടുത്തത് ലാസ്റ്റ് ആണ്, പക്ഷേ not least നമ്മുടെ സ്വന്തം കേരള ഡിസൈൻ ആണ്. കേരള ഡിസൈൻ എന്ന് പറയുന്നത് തീർച്ചയായും നമ്മുടെ ബ്രൈഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈൻ ഒക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ അങ്ങനെ ഊരു ചുറ്റി വന്ന് നമ്മൾ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ആണ് ബാംഗിൾസിൽ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ബാംഗിൾസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സ്റ്റൈൽസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ആൻഡ് ഞങ്ങളുടെ ഷോറൂംസ് വിസിറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട്, പാടിയോട്ടുചാൽ and our exclusive silver showrooms വരുന്നത് ചെറുപുഴ ആൻഡ് പരപ്പ. ഒപ്പം ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷൻ വരുന്നത് തൃശ്ശൂരാണ്. സോ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.